ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. ഇത് രാവിലെ തന്നെ ഞാൻ വീഡിയോ ഇടുകയാണേ. കാരണം 2 ദിവസമായിട്ട്, രണ്ടല്ല 3-4 ദിവസമാവുന്നുണ്ട്. 4 ദിവസമായിട്ട് ഞങ്ങൾക്ക് ടെൻഷൻ തരുന്ന ഒരു കാര്യമാണ്. രാവിലെ എണീറ്റ് വരുമ്പോൾ ഈ മുട്ടത്തോട് കണ്ടില്ലേ, ഇത് ഈ മുട്ടത്തോട് മെനഞ്ഞാന്ന് നോക്കുമ്പോൾ ഇതേപോലെ പൊട്ടിയിട്ടിരിപ്പുണ്ട്. അപ്പോൾ അത് കുറേ മുട്ടകൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ബാക്കി മുട്ടകളെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഈ മുട്ടത്തോടും അവിടെ ഇരുന്നു, വേറൊരു മുട്ട എടുത്ത് വെച്ചിരുന്നു. കാരണം ഇനിയും അങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോൾ കാണുന്നത് ആ ഇരുന്ന മുട്ടയും കൂടെ അതേ രൂപത്തിലിരിക്കുക. അപ്പോൾ ആ മുട്ടത്തോട് മാത്രമായിട്ട്. പക്ഷേ അവിടെ ഒന്നും ഒരു അനക്കമില്ല, ഒന്നുമില്ല, ഒന്നും കാണുന്നുമില്ല. എലിയാണെന്നുണ്ടെങ്കിൽ ഇനി എലിക്കാഷ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ, അതോ ഇനി പാമ്പാണോ എന്താണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. ഞങ്ങൾ വീടിന് രണ്ടാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് പാമ്പ് കയറി വരുമോ എലിയാണോ എന്താണെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരൊന്ന് മെസ്സേജ് ചെയ്യണേ. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ പകലിവിടെ ആരും ഉണ്ടാവത്തില്ല. പക്ഷേ ഇത് രാത്രിയിലാണ് ഇത് സംഭവിക്കുന്നത്, ഞങ്ങളെല്ലാവരും ഉള്ളപ്പോഴും. എന്താ സംഭവം എന്നറിയാൻ വയ്യ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ അത്രയും ടെൻഷൻ കൊണ്ടായി രാവിലെ തന്നെ ഈ ഒരു വീഡിയോ ഇടുന്നത്. Okay, thank you.